Hello everyone, welcome back to our YouTube channel School Diaries. അപ്പോൾ നമ്മുടെ ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ മൂന്നാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ ഇതാണ്. അപ്പോൾ ആറാം തീയതിയാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്. മൂന്നാം ക്ലാസ്സിൻ്റെ പരീക്ഷ തുടങ്ങുന്നത് ആറാം തീയതിയാണ്. ആറാം തീയതി വെള്ളിയാഴ്ച നമുക്ക് ആദ്യത്തെ പരീക്ഷ ഇംഗ്ലീഷാണ്. പിന്നെയുള്ള പരീക്ഷ ഒമ്പതാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ഇ വി എസ് പരീക്ഷയാണ്. തൊട്ടടുത്തത് പത്താം തീയതി തന്നെയാണ് വരുന്നത്, അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതമാണ്. പിന്നെ പതിനൊന്നാം തീയതി ബുധനാഴ്ച മാത്സ് പരീക്ഷയാണ്. അവസാനം പന്ത്രണ്ടാം തീയതി മലയാളം പരീക്ഷയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈം ടേബിൾ. ഇനി നമുക്ക് നമ്മൾ ഓരോ വിഷയത്തിലും വേണ്ട പാഠഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരീക്ഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ആദ്യത്തെ രണ്ട് യൂണിറ്റുകളാണ് പരീക്ഷയ്ക്കുള്ളത്, ടെൻഡർ ടച്ച്, അതുപോലെ തന്നെ ഫെസ്റ്റീവ് ഫൺ. അപ്പോൾ ഈ രണ്ട് യൂണിറ്റിൻ്റെയും ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അടുത്ത നമുക്ക് ഇ വി എസ് പരീക്ഷയ്ക്കുള്ള പാഠങ്ങൾ നോക്കാം. ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഗ്രീൻ എർത്ത്, രണ്ടാമത്തെ പാഠമായിട്ടുള്ള To the World of Animals, മൂന്നാമത്തെ പാഠം വാട്ടർ ആൻഡ് സോയിൽ. ഇത്രയും പാഠങ്ങളാണ് നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പിന്നെ പാഠഭാഗങ്ങളുടെ നോട്ട്സ്, ക്ലാസ്, അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. മൂന്നാമത്തെ പാഠത്തിൻ്റെ നോട്ട്സ് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇനി നമുക്ക് മാത്സ് എക്സാമിന് വേണ്ട പാഠഭാഗങ്ങൾ നോക്കാം. ഇതിലും മൂന്ന് പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്നാമത്തേത് let's draw, രണ്ടാമത്തെ unit Numbers Are Our Friends, മൂന്നാമത്തെ തൗസൻഡ്സ് ആൻഡ് തൗസൻഡ്സ്. അപ്പോൾ ഇതിൽ മൂന്ന് പാഠഭാഗങ്ങളുടെയും നോട്ട്സ് അതുപോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റ് ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക. അടുത്തത് മലയാളം. മലയാളം പരീക്ഷയ്ക്ക് രണ്ട് യൂണിറ്റുകളാണുള്ളത്, കനകച്ചിലങ്കയും അതുപോലെ തന്നെ പലഹാരപ്പൊതിയും. അതിൽ കനകച്ചിലങ്കയിൽ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ പാഠഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കനകച്ചിലങ്ക എന്ന് പറയുന്ന യൂണിറ്റിനകത്തുള്ള മുഴുവൻ പാഠഭാഗങ്ങളും നമ്മുടെ ചാനലിൽ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലഹാരപ്പൊതിയിലും അതുപോലെ കുറേ പാഠഭാഗങ്ങളുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പരീക്ഷയ്ക്കുള്ള പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ. അപ്പോൾ മുഴുവൻ കുട്ടികളും നന്നായി പഠിച്ച് നല്ല മാർക്ക് തന്നെ വാങ്ങിക്കുക.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.